കേരള നവോത്ഥാനത്തിൽ കേരള PSC പരീക്ഷകൾക്കായി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നുള്ള രണ്ട് പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അതുകൂടാതെ പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ചും ചാവറയച്ചനെക്കുറിച്ചുമാണ്. കേരള PSCയിലെ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി SCERT book കൂടി കണക്കെടുത്ത് അതിലെ വസ്തുതകളും അതിനെ തുടർന്ന് ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. എൻ്റെ പേര് രഘുനന്ദനൻ MV. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ PSC hub നൽകിയിട്ടുണ്ട്, ടെലിഗ്രാം ചാനലിലെ ലിങ്കും നൽകിയിട്ടുണ്ട്. ഇതിൽ രണ്ടിലും ജോയിൻ ചെയ്താൽ നിങ്ങൾക്കൊട്ടേറെ വിഭവങ്ങൾ PSCയുമായി ബന്ധപ്പെട്ടത് വേറെയും ലഭിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. മലയാളി മെമ്മോറിയൽ നമുക്ക് തുടങ്ങാം. മലയാളി മെമ്മോറിയലിൽ നിന്ന് തുടങ്ങാം. അതായത് തിരുവിതാംകൂറിൽ ഉയർന്ന ജോലികളെല്ലാം തന്നെ പരദേശി ബ്രാഹ്മണർക്കായിട്ടായിരുന്നു ലഭിച്ചിരുന്നത്. ഈ നാട്ടിലെ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. അതിനു നേരെ നടന്ന ഒരു സമരമാണ് ഉയർന്ന ജോലികൾ തദ്ദേശീയർക്ക്. തിരുവിതാംകൂറിൽ ഉയർന്ന ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണരുടെ അപ്രമാദിത്വം. 10,000-ത്തിലധികം പേർ ഒപ്പിട്ട ഭീമ ഹർജി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ഓർക്കുക, മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചിരിക്കുന്നത് ശ്രീമൂലം തിരുനാളിനാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതാർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ്. ആവശ്യം: സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം. ഇതാണ് തിരുവിതാംകൂറിൽ ഒരു രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തുടക്കം. അപ്പൊ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ തുടക്കം മലയാളി മെമ്മോറിയലാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭം ചാന്നാർ ലഹളയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദളിത് പത്രം സാധുജന പരിപാലിനിയാണ്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരം വെങ്ങാലൂർ കർഷക സമരമാണ്. കേരള നവോത്ഥാനത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ഒരു ഭരണഘടനയോടുകൂടി, കൃത്യമായ പദ്ധതിയോടുകൂടി, തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ നിലവിൽ വന്ന ആദ്യത്തെ സംഘടന SNDP ആണ്. ഇതൊക്കെ ഓർത്തിരിക്കണം. തിരുവിതാംകൂറിൽ തിരുവിതാംകൂറുകാർക്ക് എന്നായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ തുടക്കമാണ്.
നേതൃത്വം വഹിച്ചത് ജി.പി. പിള്ളയാണ്. ജി.പി. പിള്ളയായിരുന്നു പ്രധാന സംഘാടകൻ. ജി.പി. പിള്ള എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട ഏക മലയാളി കൂടിയാണ് ജി.പി. പിള്ള. 1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ നൽകപ്പെടുന്നത്. തയ്യാറാക്കിയത് 1891. 10,028 പേരാണ് മലയാളി മെമ്മോറിയലിൽ ഒപ്പിട്ടത്. 1891 വർഷം, ജി.പി. പിള്ള നേതൃത്വം. 1891 വർഷം, 10,028 പേരാണ് ഒപ്പിട്ടത്. മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ആദ്യ ഒപ്പ് കെ.പി. ശങ്കരമേനോനാണ്. മൂന്നാമത്തെ ഒപ്പ് ഡോക്ടർ പൽപ്പു. പിന്നീട് ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ വരുന്നുണ്ട്. ഒന്നാമത് കെ.പി. ശങ്കരമേനോൻ, രണ്ടാമത് ബാരിസ്റ്റർ ജി.പി. പിള്ള, അദ്ദേഹത്തിനായിരുന്നു നേതൃത്വം. മൂന്നാമതായി ഒപ്പിട്ടത് ഡോക്ടർ പൽപ്പുവാണ്. സി.വി. രാമൻ പിള്ളയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ. സി.വി. രാമൻ പിള്ളയുടെ എഡിറ്റോറിയൽ മിതഭാഷി പത്രം വിദേശീയ മേധാവിത്വം, തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് കാർക്ക് എന്നുള്ള ലഘുലേഖ ബാരിസ്റ്റർ ജി.പി. പിള്ളയുടെ. മലയാളി മെമ്മോറിയൽ ഓർക്കുമ്പോൾ 1891 വർഷം 10,028 പേര് ഒപ്പിട്ടത്. ആരെയൊക്കെ ഓർക്കണം? കെ.പി. ശങ്കരമേനോൻ ഒന്നാമത്തെ ഒപ്പ്, ജി.പി. പിള്ള രണ്ടാമത്, ഡോക്ടർ പൽപ്പു മൂന്നാമത്. ജി.പി. പിള്ളയ്ക്കായിരുന്നു നേതൃത്വം. 10,028 പേരാണ് ഒപ്പിട്ടത്. ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ തുടക്കം. ഇതെല്ലാം തന്നെ ഓർത്തിരിക്കുക. അടുത്തത് ഈഴവ മെമ്മോറിയലാണ്. ഈഴവ സമുദായത്തിന്റെ ആവശ്യങ്ങൾക്കായി മലയാളി മെമ്മോറിയൽ നടന്നു. അപ്പോൾ ദളിതരായിട്ടുള്ള ആളുകളെ പിന്തള്ളപ്പെടുന്നതായി കാണുന്നു. അവിടെ ഈഴവ മെമ്മോറിയൽ വരുന്നു. അതിൽ 13,176 പേരാണ് ഒപ്പിട്ടത്. മറ്റത് 10,028 ആണെങ്കിൽ ഇതിൽ 13,176. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. 1891 മലയാളി മെമ്മോറിയൽ. അതിൽ മൂന്നാമതായി ഒപ്പിട്ട ആളാണ് ഡോക്ടർ പൽപ്പു. ഇതിന് നേതൃത്വം നൽകിയത്, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകുന്നത് 1896. 1896 സെപ്റ്റംബർ 3-നാണ്. സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാൻ ശങ്കര സുബ്ബയ്യയാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ 1900-ലും വരുന്നുണ്ട്. 1901 മലയാളി മെമ്മോറിയൽ, 1891 മലയാളി മെമ്മോറിയൽ, 1896 ഈഴവ മെമ്മോറിയൽ, രണ്ടാം ഈഴവ മെമ്മോറിയൽ 1900 കഴ്സൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. ഒന്നാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാൻ ശങ്കര സുബ്ബയ്യയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചത് മലയാളി മെമ്മോറിയലാണ്.
അടുത്തത് മറ്റൊന്ന് നിങ്ങൾ ഓർക്കേണ്ടത് നിവർത്തന പ്രക്ഷോഭമാണ്. 1932 സംവരണത്തിനായി ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായങ്ങൾ ചേർന്നുള്ള പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. പിന്നീട് PSCയുടെ രൂപീകരണത്തിനൊക്കെ കാരണമായ ഒന്നാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. അത് 1932. ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇപ്പൊ മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. തിരുവിതാംകൂറിലെ ഉന്നത ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണർ വഹിച്ചിരുന്ന അപ്രമാദിത്വത്തിനെതിരെ 10,000-ത്തിലധികം പേർ ഒപ്പിട്ട ഭീമഹർജി 10,028 പേരാണ്. അത് ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഡോക്ടർ പൽപ്പു ആണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്. അത് ഒറ്റ വ്യക്തിയിൽ പറയുമ്പോൾ ബാരിസ്റ്റർ ജി.പി. പിള്ളയാണ്. പൽപ്പുവിന് നേതൃത്വമുണ്ട്, പക്ഷെ അവിടെ ബാരിസ്റ്റർ ജി.പി. പിള്ളയാണ്. പൽപ്പു ഈഴവ മെമ്മോറിയലാണ്. 1891 മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. അത് ശരിയാണ്. ശ്രീമൂലം തിരുനാളിന് 1ഉം 3ഉമാണ് ശരി. ഇവിടെ പ്രസ്താവനയിൽ 1ഉം 3ഉം വരുന്നത് ഡി ആണ്. അതുകൊണ്ട് ഉത്തരം ഡി ആണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഏതായിരുന്നു? മലയാളി മെമ്മോറിയൽ. ബാരിസ്റ്റർ ജി.പി. പിള്ള തയ്യാറാക്കിയ ലഘുലേഖനമാണത്. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം സി.വി. രാമൻപിള്ളയായിരുന്നു മലയാളി മെമ്മോറിയലിന് പ്രചോദനം നൽകിയ സാഹിത്യകാരൻ. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം 1891. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചത് മലയാളി മെമ്മോറിയലാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രധാന സംഭവം മലയാളി മെമ്മോറിയലാണ്. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുക്കുന്നത് ഡോക്ടർ പൽപ്പുവാണ്. 1932 നിവർത്തന പ്രക്ഷോഭം, ഈഴവ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് സംവരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവർത്തന പ്രക്ഷോഭം കൂടി ഒന്ന് മനസ്സിൽ വയ്ക്കുക. തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന 1981 ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ. തെറ്റാണല്ലേ? 1896-ലാണ്, അത് തെറ്റാണ്. 1896 ബാരിസ്റ്റർ ജി.പി. പിള്ളയുടെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയൽ. തെറ്റാണ്, 1891-ലാണ്. 1932 സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ മുസ്ലിം ഈഴവ സമുദായം ചേർന്ന് നിവർത്തന പ്രക്ഷോഭം. ശരിയാണ്. ഇവിടെ ഉത്തരം സി 3 മാത്രം എന്നുള്ളതാണ് ശരി. അടുത്തത് നമുക്ക് പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട, പണ്ഡിറ്റ് കറുപ്പൻ ഒരു നവോത്ഥാന നായകനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട സംഘടനകളിലേക്ക് പോകാം. ഒട്ടനവധി സംഘടനകൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. കല്യാണദായിനി സഭ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കൊടുങ്ങല്ലൂരാണ്, 1912.
ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലാണ്. സുധർമ്മ സൂര്യോദയ സഭ വടക്കൻ പറവൂരിലാണ്. പ്രബോധ ചന്ദ്രോദയ സഭ ഏങ്ങണ്ടിയൂരാണ്. അരയ വംശോധരണി സഭ തേവരയാണ്. സന്മാർഗ പ്രദീപ സഭ കുമ്പളത്താണ്. വാലസേവാ സമിതി വൈക്കത്താണ്. അപ്പൊ നോക്കൂ, സൂര്യനും ചന്ദ്രനുമുണ്ട്, സൂര്യോദയ സഭയും ചന്ദ്രോദയ സഭയുമുണ്ട്, ജ്ഞാനോദയം സഭയുണ്ട്, ഒക്കെ ഉദയത്തിലുണ്ട്. സൂര്യോദയം, ചന്ദ്രോദയം, ജ്ഞാനോദയം. കല്യാണദായിനി സഭ വരുന്നു, അരയ വംശോധാരിണി സഭ വരുന്നു, സന്മാർഗ പ്രദീപ സഭ വരുന്നു, വാലസേവാ സമിതി വരുന്നു. അരയ സമുദായവുമായി ബന്ധപ്പെട്ട സംഘടനകൾ: അരയ സമാജം 1907, സ്ഥാപകൻ പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാജം 1907, സ്ഥാപകൻ പണ്ഡിറ്റ് കറുപ്പൻ. അഖില കേരള അരയ മഹാസഭ 1922, സ്ഥാപകൻ പണ്ഡിറ്റ് കറുപ്പൻ. വാല സമുദായ പരിഷ്കരണി സഭ തേവര, അരയ സമുദായത്തെ പരിഷ്കരിക്കാൻ. ഓക്കെ, ഇനി CMC സഭ എന്ന് പറയുന്ന ഒന്നും കൂടിയുണ്ട്. അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറയച്ചൻ സ്ഥാപിച്ചതാണ് CMI സഭ. CMC സഭയും CMI സഭ സ്ഥാപിച്ച വർഷം 1831 ഒരുപാട് കാലം മുമ്പാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയാണ് CMC. ഇന്ത്യയിലെ തന്നെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയാണ് CMC. ഒരു കാര്യം കൂടി ഓർക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് ഏതെന്ന് പറയുന്നത്? സാധുജന പരിപാലിനി. CMI സ്ഥാപനത്തിലെ ചാവറയച്ചന്റെ സഹകാരികൾ പാലക്കൽ തോമാ മാൽപ്പനും പോരൂർക്കര തോമസ് അച്ഛനുമാണ്. CMIയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പിടിയരി സമ്പ്രദായം ഈ CMI സഭയുമായി ബന്ധപ്പെട്ടതാണ്, കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനുമായി ബന്ധപ്പെട്ടതാണ്. അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പിടിയരി സമ്പ്രദായമാണ്. ഒരു പിടിയരി ഈ സംഘടനയ്ക്കായി നീക്കിവെക്കുക. കത്തോലിക്ക സഭയിലെ പരിഷ്കർത്താവാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കാലത്തിനു മുമ്പേ നടന്ന നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ആദ്യത്തെ കേരളീയ വികാരി ജനറലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചൻ പുരോഹിതനായ പള്ളിയാണ് അർത്തുങ്കൽ പള്ളി. ചാവറയച്ചൻ പുരോഹിതനായ സഭയാണ്. 1829 ചാവറയച്ചൻ പുരോഹിതനാകുന്നത്. സീറോ മലബാർ സഭയിൽ ചാവറയച്ചൻ വികാരിയായ വർഷം 1861. ചാവറയച്ചൻ അന്തരിച്ച സ്ഥലം കൂനമ്മാവ് കൊച്ചിയാണ് എന്നും കൂടി ഓർക്കുക. പള്ളിക്കൊപ്പം പള്ളിക്കൂടം സമ്പ്രദായം കൊണ്ടുവന്നു. അതായത് പള്ളിയോടൊപ്പം തന്നെ ആളുകൾക്ക് വിദ്യാഭ്യസിപ്പിക്കാൻ പള്ളിക്കൂടവും. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന് പേര് ലഭിച്ചത് ഈ പദ്ധതിയിലൂടെയാണ്. പള്ളിക്കൊപ്പം പള്ളിക്കൂടം.
പണ്ഡിറ്റ് KP Karuppan സ്ഥാപിച്ച സംഘടനകളപ്പം ഏതൊക്കെയാ? സമത്വ സമാജം നമുക്കറിയാം. ആരാ സമത്വ സമാജം? വൈകുണ്ഠസ്വാമികളാണ്. പഠിക്കാൻ പോകണേ ഉള്ളൂ. അരയ സമാജവും ജ്ഞാനോദയ സഭയുമാണ്. കൊച്ചി പുലയ മഹാസഭയുമാണ്. അതുകൊണ്ട് 2ഉം 3ഉം 4ഉം ആണ് ശരി. ഓക്കെ, ഓർത്തിരിക്കുക. Sisters of the Congregation of the Mother of Carmel CMC എന്ന സന്യാസിനി സഭ സ്ഥാപിച്ചത്. അങ്ങനത്തെ ഒരു പേര് വരുമ്പോൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾ ഓർക്കുക, കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നവോത്ഥാനം നമ്മൾ കുറച്ചുകൂടിയുണ്ട്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നവോത്ഥാനം തന്നെയായിരിക്കും.